ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കുളമാണ് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തേക്ക് അവിടാണ് പോയി സ്ഥിരം ചൂണ്ടയിടുന്നതും പിന്നെ അവിടെ നമ്മൾ ഒത്തിരി മീനെയൊക്കെ പിടിച്ചിട്ടുണ്ട്, വരാലിനെയും കരട്ടിയൊക്കെ ഒത്തിരി നമ്മൾ പിടിച്ചിട്ടുണ്ട്. അന്നേരം നമ്മൾ ഇവിടുന്നായിരുന്നു പോയിക്കൊണ്ട്. പണ്ട് ഇവിടെ ഈ വേലിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ആ ഒരു സമയത്ത് ഇവിടെ വേലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഓടിയൊക്കെ അങ്ങ് പോകും. ആണ് ഇവിടെ വേലിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വന്നത്. അപ്പം നമ്മൾ ഇതിങ്ങനെ പൊക്കിയിട്ട് നമ്മൾ പെട്ടെന്ന് അങ്ങ് ഇറങ്ങും. അന്നേരം ഇപ്പോൾ ഇവിടെ കാടും കാര്യങ്ങളെല്ലാം പിടിച്ചിങ്ങനെ കിടക്കുവാണ് ഗൈസ്. ഒന്നും പറയാനില്ല, ഇതിലെ കൂടെയൊക്കെ പോകുന്നത് തന്നെ ഇപ്പം റിസ്ക്കാണ്. നേരെ പണ്ടൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നു. പണ്ട് ഞങ്ങളെല്ലാവരും ഇവിടെ നിന്നാണ് ഈ ഷട്ടിൽ ബാറ്റും കാര്യങ്ങളെല്ലാം കളിച്ചുകൊണ്ടിരുന്നത് കൊച്ചിലെ. അന്നേരം ഇവിടെ പണ്ടൊക്കെ ഭയങ്കര വൈബായിരുന്നു. പണ്ട് ഇവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ഒരു എന്താണ് പുല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയായിരുന്നു. നമ്മൾ ആദ്യം നമ്മൾ ആദ്യ സമയത്തൊക്കെ നമ്മൾ ചൂണ്ടയിട്ടോണ്ടിരുന്ന നമ്മൾ ഇല്ല കണ്ടത്തിലായിരുന്നു നമ്മൾ ചൂണ്ടയിട്ടോണ്ടിരുന്നത്. അന്നേരം ഈ അവിടെ ആണെങ്കിൽ ഇപ്പം നികത്തി. അന്നേരം നികത്തി എന്ന് പറയുകയാണെങ്കിൽ കുറച്ച് ഗ്രാവലൊക്കെ അടിച്ച് നികത്തിയെങ്കിലും പിന്നെയും മഴ പെയ്തപ്പോൾ അതൊരു കണ്ടക്കുഴിയായി. ഇപ്പോൾ അവിടെ വെള്ളമൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോൾ അവിടെ ചൂണ്ടയൊന്നും ഇടാൻ പറ്റത്തില്ല ഗൈസ്. എന്തോ പറയാന്ന് പറ, ഇപ്പം ചൂണ്ട ഇട്ടാലും കിട്ടത്തൊന്നുമില്ല. കാരണം ഈ ഗ്രാവലൊക്കെ കിടക്കുന്നതുകൊണ്ട് കാര്യങ്ങളൊന്നും വന്ന് കയറത്തൊന്നുമില്ല. കാണും വല്ല പൊടി ഊപ്പകളും വല്ല കാണും. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഇതുവഴി പോകുന്നതൊക്കെ ഭയങ്കര റിസ്ക്കാണ് മച്ചന്മാർ. ഇപ്പോൾ ഇതുവഴി പോകുന്ന കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ നേരത്തെ നമ്മൾ വേണ്ട ഇവിടെ നമ്മൾ നേരത്തെ ചൂണ്ടയൊക്കെ ഇടുമായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പം നികത്തി എന്താണ് കൃഷികളൊക്കെയാണ്, ചീനിയും വാഴയും തെങ്ങും ഒക്കെ വെച്ച് പിടിപ്പിച്ചേക്കുക. പിന്നെ ആണെങ്കിൽ ഇവിടെ കണ്ടു, ഇവിടെ പണ്ട് നമ്മൾ പണ്ട് ഭയങ്കര അടിപൊളിയായിരുന്നു ഇവിടെ ചൂണ്ടയൊക്കെ ഇടാൻ. പിന്നെ ആണെങ്കിൽ ഇവിടെ ഈ എള്ളിൻ്റെ കൃഷിയും പിന്നെ കപ്പയും തെങ്ങുമൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കും ഇവിടെ ഇങ്ങനെ. ഇവിടെ മൊത്തം വൈബാണ് മച്ചന്മാരെ. പക്ഷേ ഇപ്പം നമ്മൾ നേരത്തെയൊക്കെ ഇവിടെ വന്നാണ് എന്താണ് ഈ നമ്മളിരിക്കും, പിന്നെ കൂട്ടുകാരായിട്ട് ക്രിക്കറ്റ് കളി അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ആയിരുന്നു പണ്ടൊക്കെ. പക്ഷെ ഇപ്പം നമ്മൾ അങ്ങനെ ഇങ്ങോട്ടൊന്നും വരുത്തൊന്നുമില്ല മച്ചന്മാരെ. അന്നേരം ഇവിടെ സത്യം പറഞ്ഞാൽ നല്ല വൈബ് സ്ഥലമാണ് മച്ചന്മാരെ, ഒന്നും പറയാനില്ല. നല്ല സൂപ്പർ സ്ഥലമാണ്. അന്നേരം ഇവിടെയൊക്കെ വന്ന് നിൽക്കുവാണെങ്കിൽ നല്ല കാറ്റും സമാധാനമൊക്കെയാണ്. പക്ഷെ നമ്മൾ ഇപ്പം അങ്ങനെ ഇങ്ങോട്ടൊന്നും വരുത്തൊന്നുമില്ല. ഇപ്പം നമ്മൾ രാവിലെ ജോലി വീട് ജോലി വീട് അങ്ങനെ ഒരു ഓട്ടമല്ലേ. ഇപ്പം നമ്മൾ ഇരിക്കുന്നു, ഇവിടെ വന്നിരിക്കും. ഇവിടെ ആണെങ്കിൽ നമ്മൾ എന്തോ ചൂണ്ടയിടലും പരിപാടിയും ക്രിക്കറ്റ് കളിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ. ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ ആണെങ്കിൽ നമ്മൾ ഏതാണ്ട് ഇതിൻ്റെ പുറവശത്തും നമ്മൾ ചൂണ്ടയൊക്കെ ഇടുമായിരുന്നു. നമ്മൾ ഏതാണ്ട് ഈ വീടിൻ്റെ പുറവശത്തും നമ്മൾ ചൂണ്ടയും കാര്യങ്ങളും എല്ലാം ഇടുമായിരുന്നു. ഇവിടുന്ന് അപ്പോൾ നമ്മൾ ഇതുവഴിയാണ് പോകുന്നത്. അപ്പോൾ ഇതുവഴി പതുക്കെ ഇങ്ങനെ എല്ലാവരുമായിട്ട് നടന്ന് നമ്മളിതിൻ്റെ ഫ്രണ്ടിൽ പോയി ചൂണ്ടയും കാര്യങ്ങളൊക്കെ ഇടുമായിരുന്നു. അന്നേരം ഇതുവഴി ഇവിടെ ഭയങ്കര അടിപൊളിയായിരുന്നു. അന്നേരം ഇവിടെ പിന്നെ ആണെങ്കിൽ ഇവിടെ നേരത്തെ താമസക്കാരുണ്ടായിരുന്നു. അന്നേരം അവർ ഇവിടെ വിറ്റ് പോയപ്പം പിന്നെ ഇത് വേറൊരു പുള്ളി മേടിച്ചിട്ട് ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ഈ ബംഗാളികളൊക്കെയാണ് താമസിക്കുന്നത്. അന്നേരം ഇവിടെ വേണ്ട ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഇപ്പം കുറേ നാളെ മച്ചന്മാർ ഇവിടെ വേണ്ട ഇവരിയ്ക്കുന്നതൊക്കെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മൊത്തം അടിപൊളിയാണ്. ഇങ്ങനെ നോക്കുവാണെങ്കിൽ നല്ല വ്യൂവും കാര്യങ്ങളുമാണ് കിട്ടുന്നത്. പിന്നെ ഇവിടെ മൊത്തം കച്ചറയാണ് ഗൈസ്. വേസ്റ്റും അതും ഇതും മറ്റേതും മറിച്ചേതും ഒന്ന് ആപ്പാട് അലങ്കോലമായിട്ട് കിടക്കുവാണ്. അതുമല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുമാതിരി ഒരു അട്ട സ്മെല്ലുമാണ്. പിന്നെ ആണെങ്കിൽ നമ്മളിങ്ങനെ നടന്നു പോവുകയാണ്. പിന്നെ നല്ല കാറ്റാണ് മച്ചന്മാര്, ഒന്നും പറയാനില്ല, നല്ല വിഷയം കാറ്റാണ്. കാറ്റെന്ന് പറയുകയാണെങ്കിൽ അല്ലാണ്ട് നിങ്ങൾക്ക് വീഡിയോ തന്നെ കണ്ടാൽ അറിയാം, നല്ല സൂപ്പർ കാറ്റാണ്, ഒന്നും പറയാനില്ല. പിന്നെ വേണ്ട നമ്മൾ ഇവിടാണ് ഇപ്പം എല്ലാവരും ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആണെങ്കിൽ നല്ല രീതിക്ക് വരാലും കരട്ടിയൊക്കെ കിട്ടും കേട്ടോ. നമ്മളിതിപ്പം കാണുന്ന പോലെ അല്ല, ഇവിടെ ഒരു കസാരയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവന്മാർ ഇവിടെ നിന്ന് ചൂണ്ടയും കാര്യങ്ങളെല്ലാം ഇടാൻ വേണ്ടി. പിന്നെ ആണെങ്കിൽ ഏതാണ്ട് ഇവിടെയൊക്കെ ഇടും. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ കരട്ടിയൊക്കെ കിട്ടും മച്ചാൻ, ഒന്നും പറയാനില്ല, കരട്ടിയും കാര്യങ്ങളെല്ലാം സൂപ്പറായിട്ട് കിട്ടും. പിന്നെ ഇവിടാണ് ഇവന്മാരും കാര്യങ്ങളെല്ലാം ഇടുന്നത്. ഇവിടെ ഇവന്മാർ ചൂണ്ടയൊക്കെ ഇടും. പിന്നെ എന്താണ് കരട്ടിയും പിന്നെ ചെറിയ ചെറിയ വരാലും പിന്നെ ആണെങ്കിൽ പൊടി ഊപ്പകളൊക്കെ കിട്ടും. അതൊക്കെ പിടിച്ച് ഇവന്മാർ കറിയൊക്കെ വെച്ച് കഴിക്കും മച്ചാന്മാരെ. അന്നേരം ഇവിടാണ് ഇവന്മാരൊക്കെ താമസിക്കുന്നത്. പിന്നെ ആണെങ്കിൽ ഇവിടെ നോക്കുമ്പോൾ നല്ല വ്യൂ, സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല വ്യൂ ആണ് ഗൈസ്. അന്നേരം വേണ്ട നല്ലൊരു നല്ല വ്യൂവും കാര്യങ്ങളും നമുക്ക് കിട്ടും ഇവിടെ നോക്കുമ്പോഴൊക്കെ, ഒന്നും പറയല്ല. ഒന്ന് പോയി നോക്കും. ഇവിടെ ആണെങ്കിൽ വെള്ളവും കാര്യങ്ങളൊക്കെയാണ് മച്ചാന്മാരെ. അതുകൊണ്ട് വേണ്ട മൊത്തം താഴ്ന്ന ചെളിയാണ്, ചെളി ചെളിക്കണ്ടമാണ്. അന്നേരം നമ്മൾ ചവിട്ടിയ താണങ്ങ് പോകും. പിന്നെ ഇവിടെ അവന്മാർ വേണ്ട ഇവിടെ അവന്മാരാണ്, ഇവിടെ അവന്മാർ ചൂണ്ടയിട്ടൊക്കെ ശരിക്കും പിടിക്കുക. അന്നേരം നമുക്ക് ഒരു ദിവസം ചൂണ്ടയിടണം കേട്ടോ മച്ചന്മാർ. ഒരു ദിവസം നമുക്ക് ചൂണ്ടയിടണം, കരട്ടിയൊക്കെ പൊക്കണം. ഞാൻ ചൂണ്ടയൊക്കെ ഇട്ടിട്ട് കുറേ നാളായി, എന്തോ പറയാനെന്തോ പറയുക, എത്ര നാളായി ചൂണ്ടയൊക്കെ ഇട്ടിട്ട്. അന്നേരം നമ്മൾ തന്നെ തിരിച്ചങ്ങ് പോവാണ് വെച്ചത്, ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടാണ് ഇവന്മാർ ചൂണ്ടയൊക്കെ ഇടുന്നത്. പിന്നെ അന്നേരം മച്ചന്മാർ നമ്മളിനി തിരിച്ചങ്ങ് പോവാണ് മച്ചന്മാർ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ പണ്ടത്തെ ചൂണ്ടയിടുന്ന കുളങ്ങളും പിന്നെ നമ്മുടെ നമ്മുടെ ഇവിടുത്തെ പരിസരങ്ങളുമാണ് നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ മച്ചന്മാരെ, ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് മച്ചാന്മാരെ. അപ്പോൾ മച്ചന്മാരെ, ഇതുപോലത്തെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ it's me, നിങ്ങളുടെ സ്വന്തം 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 C R Aliyan signing out.